നാൽപ്പതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി റിയാദ് ഇന്ത്യൻ ഇസ്ലാഹി സെന്റർ നടത്തിവന്ന പരിപാടികൾക്ക് പ്രൗഢോജ്വല സമാപനം. ആയിരങ്ങൾ അണിനിരന്ന സമാപന സമ്മേളനം ദഅ്വ and Awareness Society Director Sheikh Doctor Abdullah bin Umar Al Marshad ഉദ്ഘാടനം ചെയ്തു. നാൽപ്പതിന്റെ നിറവിൽ നവോത്ഥാനത്തിന്റെ പുതിയ കാലത്തേക്ക് എന്ന ശീർഷകത്തിൽ നടന്ന സമാപന സമ്മേളനത്തിൽ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്തു. വിശുദ്ധ ഖുറാനും പ്രവാചകചര്യയും ജീവിതത്തിലുടനീളം പുലർത്താൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്നും സാമൂഹികമായ പരിവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്താൻ ഇസ്ലാഹി സെന്ററുകൾക്ക് സാധിക്കണമെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത ദഅ്വ and Awareness Society Director Sheikh Doctor Abdullah bin Umar Al Marshad പറഞ്ഞു. നാൽപ്പതാം വാർഷിക സംഘാടക സമിതി കൺവീനർ മുഹമ്മദ് സുൽഫീക്കർ സ്വാഗതം പറഞ്ഞു. ഇസ്ലാഹി സെന്റർ പ്രസിഡന്റ് അബ്ദുൽ ഖയീം ബുസ്താനി അധ്യക്ഷനായിരുന്നു. പ്രമുഖ പ്രഭാഷകൻ അൻസാർ നന്മണ്ട, I S M state general secretary Shukkur Swalahi Alappuzha എന്നിവർ മുഖ്യപ്രഭാഷണങ്ങൾ നിർവഹിച്ചു. ദഅ്വ ആൻഡ് അവയർനെസ് സൊസൈറ്റി പ്രബോധക വിഭാഗം മേധാവി ഷെയ്ഖ് മാഹിർ ബിൻ അബ്ദുള്ള അൽ ഹമാമി മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇസ്ലാഹി സെന്റർ ജനറൽ സെക്രട്ടറി അബ്ദുറസാഖ് സ്വലാഹി നന്ദി പറഞ്ഞു. ഹാഫിൾ ഫർഹാൻ ഇസ്ലാഹി ഖിറാഅത്ത് നിർവഹിച്ചു. ലേൺ the ഖുറാൻ അന്താരാഷ്ട്ര ഓൺലൈൻ ഫൈനൽ പരീക്ഷ വിജയികൾക്കുള്ള രണ്ടര ലക്ഷം രൂപയുടെ സമ്മാന വിതരണവും കെ എൻ എം വിദ്യാഭ്യാസ ബോർഡ് സൗദിയിൽ നടത്തിയ അഞ്ച്, ഏഴ് ക്ലാസുകളിലെ പൊതുപരീക്ഷയിൽ റിയാദ് സലഫി മദ്രസ ബത്ഹയിൽ നിന്നും പരീക്ഷ എഴുതിയ കുട്ടികളിൽ നിന്നും മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ കുട്ടികൾക്കുള്ള ആദരവും നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി നൽകി. കെ എൻ എം സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച ലഹരി വിരുദ്ധ പ്രതിജ്ഞയിൽ ആയിരങ്ങൾ സമാപന സമ്മേളനത്തിൽ പങ്കാളികളായി. വളണ്ടിയർ മീറ്റിൽ വളണ്ടിയർ ക്യാപ്റ്റൻ ഇക്ബാൽ വേങ്ങര സ്വാഗതവും സംഘാടക സമിതി കൺവീനർ മുഹമ്മദ് സുൽഫീക്കർ പ്രവർത്തനങ്ങളും വിശദീകരിച്ചു. അബ്ദുൽ വഹാബ് പാലത്തിങ്ങൽ നന്ദി പറഞ്ഞു. തുടർന്ന് ശ്രദ്ധേയമായ വ്യത്യസ്തമായ പ്രോഗ്രാമുകളും അരങ്ങേറി. വേദിയൊന്നിൽ റിയാദ് സലഫി മദ്രസ ഒരുക്കിയ മുക്തി ലഹരി മരണത്തിന്റെ വ്യാപാരി ലഹരി വിരുദ്ധ എക്സിബിഷൻ കുട്ടികളുടെ അവതരണ മികവിനാൽ ശ്രദ്ധേയമായിരുന്നു. കൂടാതെ ലഹരി വിരുദ്ധ പാനൽ ഡിസ്കഷനും പരി.